Kshetra Sannidhi.
നമസ്കാരം. പറക്കാട്ട് ജുവൽസ് അവതരിപ്പിക്കുന്ന Kshetra Sannidhi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പൂവത്തുശ്ശേരി കാർത്ത്യായനി ദേവി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ പൂവത്തുശ്ശേരി എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ദുർഗാദേവി ക്ഷേത്രമാണ് പൂവത്തുശ്ശേരി കാർത്ത്യായനി ദേവി ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും ഈ ക്ഷേത്രം മറ്റിതര ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു. കൊരട്ടിയിൽ നിന്നും അന്നമനട റോഡിലൂടെ ആലുവ ഭാഗത്തേക്ക് ഉദ്ദേശം 4 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പൂവത്തുശ്ശേരി കാർത്ത്യായനി ദേവി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
പൂവത്തുശ്ശേരി കാർത്ത്യായനി ദേവി ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ കൃത്യമായ കാലപ്പഴക്കം നിർണ്ണയിക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ദുർഗാലയങ്ങളിൽ പെടുന്ന ഒരു ക്ഷേത്രം എന്ന പ്രത്യേകതയും ഈ കാർത്ത്യായനി ദേവി ക്ഷേത്രത്തിനുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിൽ വാണരുളുന്ന ദേവി ചതുർബാഹു രൂപത്തിൽ മുകളിലത്തെ വലത് കൈയിൽ ചക്രവും ഇടത് കൈയിൽ ശംഖും പിടിച്ച് താഴത്തെ ഇടത് കൈ എലിയിൽ വെച്ച് വലതുകരം വരദാന മുദ്രയോടുകൂടി അവിവാഹിതയായ കാർത്ത്യായനി ഭാവത്തിൽ നിൽക്കുന്ന ദേവിയാണ്. കൂടാതെ ഈ ദേവിയുടെ മുകളിലത്തെ വലത് കൈയിലുള്ള ചക്രത്തിന്റെ മുന മുമ്പോട്ടായി പ്രയോഗ ചക്രമായിട്ടാണ് പിടിച്ചിരിക്കുന്നത് എന്ന പ്രത്യേകതയും ഈ ദേവി വിഗ്രഹത്തിനുണ്ട്. കൂടുതൽ ശക്തിയുള്ള ദേവി പ്രതിഷ്ഠകൾക്കാണ് ഇങ്ങനെ കാണുന്നത്.
കൂടാതെ കരിങ്കല്ലിൽ തീർത്ത ഈ ദേവി പ്രതിഷ്ഠയ്ക്ക് ഉദ്ദേശം 2 കോൽ ഉയരമുണ്ട്. പ്രധാന ശ്രീകോവിലിൽ വാണരുളുന്ന ശ്രീ കാർത്യായനി ദേവിയെ കൂടാതെ പ്രധാന ശ്രീകോവിലിനോട് ചേർന്ന് തെക്ക് കിഴക്കേ മൂലയിലെ ഒരു തറയിൽ ഗണപതിയുടെ പ്രതിഷ്ഠയും ക്ഷേത്ര ചുറ്റമ്പലത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ചെറിയൊരു ശ്രീകോവിലിൽ മഹാദേവന്റെ പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് തെക്ക് കിഴക്കേ മൂലയിലെ ഒരു തറയിൽ നാഗരാജാവ്, നാഗയക്ഷി, സർപ്പങ്ങൾ എന്നിവരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരു യക്ഷിയമ്മയുടെ പ്രതിഷ്ഠയുമുണ്ട്. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ. പൂവ്വത്തുശ്ശേരി കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ വാണരുളുന്ന അവിവാഹിതയായ കാർത്യായനി ദേവിക്ക് ഒരു കണ്ണ് മാത്രമാണ് ഉള്ളത് എന്നുള്ള പ്രത്യേകത നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ദേവിയെ ഒറ്റക്കണ്ണുള്ള ദേവി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എങ്ങനെയാണ് ഈ ദേവിക്ക് ഒരു കണ്ണ് മാത്രമായത്? ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യ കഥകളിലേക്ക്.
Kshetra Sannidhi.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ഈ ക്ഷേത്രത്തിലെ ബിംബത്തിന് കേടുപാടുകൾ വന്നു. അതിനെ തുടർന്ന് ഉദ്ദേശം 800 വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രത്തിൽ കലശം നടത്തി പുതിയ ബിംബം പ്രതിഷ്ഠിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ദേവിയുടെ പുതിയ വിഗ്രഹം കൊത്തുന്നതിനായി ദേവിയുടെ അതീവ ഭക്തനായ ഒരു ശില്പിയെ ക്ഷേത്ര ഉടമസ്ഥർ ചുമതലപ്പെടുത്തി. ആ ശില്പിക്ക് കാർത്യായനി എന്നു പേരുള്ള ഒരു മകളുണ്ടായിരുന്നു. അങ്ങനെ ശില്പി തൻ്റെ വീടിനോട് ചേർന്നുള്ള പണിപ്പുരയിൽ വിഗ്രഹത്തിൻ്റെ പണി ആരംഭിച്ചു. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. ക്ഷേത്ര ഉടമ വിഗ്രഹത്തിൻ്റെ വിശേഷങ്ങൾ അറിയുന്നതിനായി ശില്പിയെ ചെന്ന് കണ്ടു. കലശം നടത്തി വിഗ്രഹം പ്രതിഷ്ഠിക്കാനുള്ള സമയവും അദ്ദേഹം ശില്പിയെ അറിയിച്ചു. ശില്പിയാകട്ടെ അതിവേഗം വിശ്രമമില്ലാതെ വിഗ്രഹത്തിന്റെ പണി തുടർന്നു. ഒടുവിൽ പണികൾ മിക്കതും പൂർത്തിയാക്കി. എല്ലാ മിനുക്കുപണികളും കഴിഞ്ഞ് അവസാനം വിഗ്രഹത്തിന്റെ കണ്ണ് കീറുന്നതിനായി പണി തുടങ്ങി. തൻ്റെ മൂർച്ചയേറിയ ഉളി ഉപയോഗിച്ച് ശില്പി ദേവി വിഗ്രഹത്തിന്റെ വലത് കണ്ണിന്റെ പണി പൂർത്തിയാക്കി. തുടർന്ന് ഇടത്തെ കണ്ണ് കീറുന്നതിന് തുനിയുമ്പോൾ ഉളിയുടെ മുന ഒടിഞ്ഞുപോയി. ഉടനെ വേറൊരു ഉളി കൊണ്ടുവരുന്നതിനും അധ്വാനം കൊണ്ടുണ്ടായ ക്ഷീണം കൊണ്ട് തൻ്റെ ദാഹം തീർക്കുവാനും ശില്പി തീരുമാനിച്ചു. അതിനായി ഉളിയും വെള്ളവും പണിശാലയിലേക്ക് കൊണ്ടുവരുന്നതിനായി അദ്ദേഹം തൻ്റെ മകളെ ഉറക്കെ വിളിച്ചു. 2 തവണ വിളിച്ചിട്ടും മകൾ വിളി കേട്ടില്ല. ദാഹത്താൽ വിവശനായിരിക്കുന്ന ശില്പിക്ക് നന്നായി ദേഷ്യം വന്നു. അയാൾ ഉറക്കെ കാർത്യായനി എന്ന് തൻ്റെ മകളെ പേരെടുത്ത് വിളിച്ചു. പെട്ടെന്ന് ശില്പി കൊത്തിയ ദേവി വിഗ്രഹത്തിന്റെ അന്തർഭാഗത്ത് നിന്നും എന്തോ എന്ന് ഗാംഭീര്യ ശബ്ദത്തോടെ ദേവി വിളികേട്ടു. അതുമാത്രമല്ല, ആ വിഗ്രഹത്തിൽ നിന്നും ഒരു ദിവ്യ തേജസ് ഉയർന്നു വരികയും ചെയ്തു. ഇത് കണ്ട ശില്പി ബോധരഹിതനായി. പിന്നീട് അദ്ദേഹം ജീവനുള്ള ദിവ്യ തേജസ്സുള്ള ആ വിഗ്രഹത്തിന് കണ്ണു കീറുവാൻ തയ്യാറായില്ല. ഒടുവിൽ ഒറ്റക്കണ്ണുള്ള ആ തേജസ്സുള്ള ദേവി വിഗ്രഹം കലശം നടത്തി ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് പൂവ്വത്തുശ്ശേരി കാർത്യായനി ദേവിക്ക് ഒറ്റക്കണ്ണ് മാത്രമായത്. ഈ പൂവ്വത്തുശ്ശേരി കാർത്യായനി ദേവി ക്ഷേത്രത്തിലെത്തി ദേവിയെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരും എന്നുള്ളത് തീർച്ചയാണ്. കൂടാതെ മംഗല്യഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും സ്ത്രീകൾ ദീർഘസുമംഗലികളായി വാഴുന്നതിനും വിദ്യാർത്ഥികൾ ഉന്നത പരീക്ഷാ വിജയത്തിനുമായി ഈ ദേവിയെ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ് എന്നാണ് വിശ്വാസവും അനുഭവവും.
ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാന്ന് വെച്ചാൽ അനവധിയാണ്. അപ്പൊ ഈ കുറഞ്ഞ സമയം കൊണ്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ വളരെ ശക്തിയേറിയിട്ടുള്ള ഒരു ഭഗവതിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹിക്കുകയാണെങ്കിൽ ശരി, നടക്കിൽ വന്ന് നമ്മളൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കത് സാധിക്കും എന്തായാലും. അതങ്ങനെയാണ്, ഭഗവതി അപ്പക്കും കേൾക്കും എന്നുള്ളതാണ്. അപ്പൊ അത്രയും ഇപ്പൊ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ഇപ്പൊ എനിക്ക് ജോലി സംബന്ധമായിട്ടും ഫിനാൻഷ്യലിയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായപ്പോൾ ഇവിടെ വന്ന് നമുക്ക് ആ ഒരു വിഷമം പറഞ്ഞപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ നമുക്കൊരു തീരുമാനം എടുക്കാനുള്ള ബുദ്ധിമുട്ട് വന്നപ്പോൾ ഭഗവതി നമുക്കത് ശരിയാക്കി തന്നു. നമുക്ക് കറക്റ്റായിട്ട് ഏത് വഴിക്കാ പോണേന്നുള്ളത് ഭഗവതിയായിട്ട് നമുക്ക് കാണിച്ചു തരികയും ചെയ്തു. അത് നമ്മൾ എന്ന് പറയണോ അന്ന് തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാവുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത്രയും ശക്തിയുള്ള ഭഗവതിയാണ്. ഇപ്പോൾ എല്ലാ കാര്യങ്ങൾ കൊണ്ടും അതെ. ആദ്യം ഞാൻ ചെറുപ്പം മുതലേ ഇവിടെ വന്നിട്ട് തൊഴുതിട്ടുള്ള ഒരു ശീലമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു മുടക്കം വരുത്താണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലൊരു അനുഭവമായിരിക്കും ഉണ്ടാവുക.
പെൺകുട്ടികളോട് ഭഗവതിക്ക് കൂടുതൽ ഇഷ്ടമാണെന്ന് പറയാറുണ്ട്, പണ്ട് അമ്മ പറയാറുണ്ട് അതൊക്കെ. ആൺകുട്ടികളെക്കാൾ അധികം പെൺകുട്ടികളോടാണ് ഭഗവതിയുടെ. അപ്പം എന്ത് ഇതുണ്ടെങ്കിലും ഭഗവതി അതൊക്കെ ശരിയാക്കി തരും. അങ്ങനെയാണ് അനുഭവം. എന്ത് മനസ്സിന് വിഷമങ്ങളുണ്ടെങ്കിലും ഭഗവതി മനസ്സിൽ വിചാരിച്ച് എന്ത് നമ്മൾ ചെയ്താലും അതൊക്കെ നല്ല അനുഭവമായിട്ടാണ് വരാറ്. അത് നല്ല അനുഭവം തന്നെയാണ്. എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടെങ്കിലൊക്കെ ഭഗവതിയെ വിളിച്ച് സംസ്ഥാവതാരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവതി അതിനുള്ള ഒരു വഴി കാണിച്ചു തരും. അതിൽ കൂടെ പോയാൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാറുണ്ട്. സമാധാനവും മനസ്സിന് സമാധാനവും സന്തോഷമൊക്കെ കിട്ടാറുണ്ട്.
ക്ഷേത്രത്തിൽ ഞാൻ ആദ്യമേ കുറേ കാലം സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്നു. എൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഞാനിവിടെ ദേവിയുടെ അടുത്ത് ഇങ്ങനെ പറയാറൊക്കെ ഉണ്ട്, പലതും പല കാര്യങ്ങളും. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെ മകളുടെ വിവാഹം അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ ഉദ്ദേശിച്ചതിലൊക്കെ കുറച്ചും കൂടിയും വേഗത്തിൽ എല്ലാം ഭംഗിയായിട്ടൊക്കെ നടത്തി തന്നിട്ടുണ്ട് ദേവി. പിന്നെ ഞാൻ ഡ്രൈവറാണ്, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കാറുണ്ടായിരുന്നു ആദ്യം, ആ കാറൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ വണ്ടിയൊന്നും ഇല്ലാണ്ടായി. അപ്പോൾ പിന്നെ ഒരു ചെറിയൊരു വണ്ടി എന്തെങ്കിലും എടുക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞാനിവിടെ പറഞ്ഞു. അതും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ ശരിയായി കിട്ടി. അങ്ങനെ ഒരു ഓട്ടോറിക്ഷ എടുത്തു. പിന്നെ വേറെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്താ നമ്മൾ ദേവിയുടെ അടുത്ത് വന്ന് മനസ്സുരുക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടന്ന് കിട്ടുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എൻ്റെ അനുഭവങ്ങളങ്ങനെ എനിക്ക് കാണിച്ചു തന്നേക്കണത്.
ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു വാരസ്യാരാണ്. ഈ ക്ഷേത്രത്തിലെ ഭഗവതി വളരെ ശക്തിയുള്ള, അതായത് ഒരു ഒറ്റക്കണ്ണ് മാത്രമുള്ളൊരു ദുർഗയാണ്. നമ്മളെന്ത് കാര്യങ്ങൾ മക്കളെ പറ്റിയിട്ടാണെങ്കിലും ഉദ്യോഗ സംബന്ധമായിട്ടാണെങ്കിലും നമ്മളെന്ത് കാര്യം മനസ്സിൽ വിചാരിച്ച് ഭഗവതിയെ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരു പണപ്പായസമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അതും ഒരു 12 പണപ്പായസം നേർന്നാൽ നമ്മളുടെ സകല ദുഃഖങ്ങളും ഭഗവതി മാറ്റിത്തരുന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇതുവരെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ അത് തന്നെയാണ്.
അമ്മയുടെ അടുത്ത് എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അമ്മ സാധിച്ചു തരും. അത് അനുഭവമാണ്. ഇനി ആരെങ്കിലും ആർക്കും വന്ന് തൊഴുത് അനുഗ്രഹം നേടാവുന്നതാണ്. അമ്മ ആരെയും കൈവിടില്ല.
എല്ലാം നടക്കണത് അങ്ങനെയല്ലേ? നമുക്ക് വേണ്ടതൊന്നും നമ്മൾ ചോദിക്കണ്ടല്ലോ. നടക്ക ചെന്ന് നിന്ന് കണ്ണടച്ച് നിന്നാൽ ഭഗവതിക്ക് അറിയണ്ടാവല്ലോ. അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന് വരെ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥന ഉണ്ടായിട്ടില്ല. സങ്കടങ്ങളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ നടക്കെ നിൽക്കുമ്പോൾ ഓർമ്മ വരുണ്ടാവും. പക്ഷെ ഇന്ന് വരെ എന്തെന്നില്ലാത്തൊരു സങ്കടത്തിലേക്ക് ഈശ്വരൻ തള്ളിവിട്ടിട്ടില്ല. അപ്പൊ അതുപോലെ തന്നെ ഭഗവതിയും ഓരോ വിഷമങ്ങൾ വന്ന് പറയുമ്പോഴും കൂടുതൽ കൂടുതൽ ചേർത്ത് പിടിക്കണതായിട്ടാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്.
Kshetra Sannidhi.
Poovathussery Karthyayani ദേവി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടാണ് പണപ്പായസം. 2 നാഴി അരിയും ഒരു നാളികേരവും കൊണ്ട് തയ്യാറാക്കുന്ന പ്രധാന വഴിപാടാണിത്. സർവ്വ ഐശ്വര്യത്തിനും ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കുമായി ഭക്തജനങ്ങൾ ദേവിക്ക് ഈ വഴിപാട് സമർപ്പിക്കുന്നു. കൂടാതെ നെയ്പായസം, പിഴിഞ്ഞു പായസം, ചതുശതം എന്നിവയും ദേവിയുടെ പ്രധാന വഴിപാടുകളാണ്.
ഇവിടെ പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്ന് പറഞ്ഞാൽ സ്വയംവര പൂജയാണ് ഇവിടുത്തെ ഏറ്റവും ഒരു പ്രധാനമായിട്ട് ഇപ്പോൾ ഹൈലൈറ്റായിട്ട് പോയിക്കൊണ്ടത്. അതായത് ഒരു ആദ്യം ഉണ്ടായിരുന്നില്ല, ഞാൻ വന്നതിന് ശേഷമാണ് അത് സ്വയംവര പൂജ ആയിട്ട് ആരംഭിച്ചത്. എല്ലാ കാർത്തികയ്ക്കാണ് ആരംഭിച്ചത്. ഒരുപാട് ആൾക്കാരുടെ വിവാഹങ്ങൾ നടക്കാണ്ടിരുന്നിട്ട് ഇവിടെ വന്ന് ഭഗവതിയുടെ മുമ്പിൽ പ്രാർത്ഥിച്ച് അതുപോലെ തന്നെ സ്വയംവര പൂജ നടത്തിയിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ വിവാഹങ്ങൾ വരെ ഇവിടെ ഈസി ആയിട്ട് നടത്തി കൊടുത്തതാണ് ഭഗവതിയാണ്. അത് അനുഭവത്തിൽ നിന്നാണ് പറയണത്. അതുപോലെ മുട്ടിറക്കൽ, കാര്യസാധ്യത്തിനുള്ള മുട്ടിറക്കൽ, എല്ലാത്തിനുള്ളത് മുട്ടിറക്കൽ, അത് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. പിന്നെ തുലാമാസത്തിലെ കാർത്തികയാണ് ഇവിടുത്തെ വിശേഷമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രതിഷ്ഠാദിനം മേടത്തിലെ പുണർതം നക്ഷത്രത്തിൽ അതും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണത് ആയിക്കൊണ്ടിരിക്കുന്നത്. അതും നല്ല പൊതുജന പങ്കാളിത്തത്തോടെ എല്ലാവരും കൂടി നല്ല സഹകരിച്ച് നല്ല രീതിയിൽ പോകുന്നു. അതുപോലെ വിനായക ചതുർത്ഥി ഗണപതിക്ക് ആഘോഷിക്കുന്നു. ആ കന്നിമാസത്തിലെ ആയില്യം സർപ്പത്തിനും ആഘോഷിക്കുന്നു. യക്ഷിക്ക് അങ്ങനെ ആ നാൾ നോക്കി അല്ല നടത്തണേ, അത് ഓരോ യക്ഷിദോഷങ്ങൾക്ക് മാത്രമായിട്ട് നടത്തുന്നതാണത്. അത് നാൾ നോക്കേണ്ട കാര്യമില്ല. അതിങ്ങനെ ഓരോരുത്തർ വഴിപാടായിട്ട് ജ്യോത്സ്യന്മാർ പറയുമ്പോൾ അത് വന്ന് യക്ഷി നടത്തുന്ന വഴിപാടുകൾ, പാൽപ്പായസം, അതുപോലെ തന്നെ അതിൽ പൂവമ്പഴം കൂടി നേദിക്കും പ്രത്യേകമായിട്ട്. അപ്പോൾ ആ ദോഷങ്ങളൊക്കെ തീരും. അതായത് ഒറ്റക്കണ്ണുള്ള ക്ഷേത്രം ലോകത്തിലെ ഒന്ന് മാത്രമാണ്.
വേറെ ദേവദേവന്മാർക്ക് എല്ലാവർക്കും രണ്ട് കണ്ണുണ്ട്. ഇവിടുത്തെ ദേവിക്ക് ഇന്നും ഒറ്റക്കണ്ണായിട്ടാണ് പ്രതിഷ്ഠ. അത് ലോകത്തിലെ ഏക ക്ഷേത്രമാണിത്. PSC question വന്ന ചോദ്യം വരെ ഇതിലുണ്ട്. പിന്നെ കാര്യസാധ്യമാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും. നമ്മൾ അഭയവരദായിനിയായ ശൈവമായിട്ട് ഇരിക്കുന്ന, അതായത് വളരെ സാത്വികമായിട്ടിരിക്കുന്ന കുട്ടിത്തം എന്ന് പറയും. ആ കുട്ടിത്തത്തിലിരിക്കുന്ന ദേവിയാണ്. അപ്പോൾ എന്ത് ചോദിച്ചാലും കൊടുക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം എന്ന് പറഞ്ഞാൽ തുലാമാസത്തിലെ കാർത്തികയാണ്. അത് മറ്റ് പൊതുവേ ക്ഷേത്രങ്ങളിൽ വൃശ്ചിക മാസത്തിലെ കാർത്തികയാണ് പ്രധാനമെങ്കിൽ കൂടി നമ്മുടെ ഈ ക്ഷേത്രത്തിൽ തുലാമാസത്തിലെ കാർത്തികയാണ് വിശേഷമായിട്ട് ആചരിക്കുന്നത്, ആഘോഷിക്കുന്നത്. അപ്പോൾ അന്നേ ദിവസം ഉച്ചപൂജ കഴിഞ്ഞ് വാൽക്കണ്ണാടിയിലേക്ക് ഭഗവതി ആവാഹിച്ച് പുറത്തു കൊണ്ടുവന്ന് മണ്ഡപത്തിൽ വെച്ചൊരു പൂജ നടത്തും. വിശേഷാൽ പൂജകൾ നടക്കും. ആ സമയത്ത് ബ്രാഹ്മണി മപ്പാട്ടുണ്ടാവും. അതിനെ കതിരുപാട്ട് എന്നാണ് പറയുക. ആ സമയത്ത് മണ്ഡപത്തിൽ നെല്ല് ചൊരിയുക, അങ്ങനെ അത് അതിവിശേഷമാണ്. ഐശ്വര്യത്തിനും സൽസന്താനത്തിനും മംഗല്യത്തിനൊക്കെ ഉത്തമമാണ് ഈ ബ്രാഹ്മണി മപ്പാട്ടും ആ സമയത്ത് പൂജ തൊഴുന്നതും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇപ്പോൾ പ്രതിഷ്ഠാ ദിനമായിട്ട് മേടമാസത്തിലെ പുണർതം നാളിൽ. അന്നേ ദിവസം വിശേഷാൽ തന്ത്രി പൂജകളുണ്ടാവും, ശുദ്ധികർമ്മങ്ങൾ ഉണ്ടായിരിക്കും. പിന്നെ എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങൾ ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമ്മൾ ഇപ്പോൾ ആഘോഷിച്ചു വരുന്നുണ്ട് മേടമാസത്തിലെ പുണർതം നാളിൽ. പിന്നെ ഇവിടെ ഉപദേവതയായിട്ട് ശിവനുള്ളത് കൊണ്ട് ഗണപതിയുണ്ട്, ശിവനുണ്ട്. അപ്പോൾ നമ്മൾ വിനായക ചതുർത്ഥിക്കും പിന്നെ ശിവരാത്രിക്കും പ്രത്യേക അഭിഷേകങ്ങളും പൂജകളൊക്കെ നടത്താറുണ്ട്. ഇതാണ് ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച്. പിന്നെ കുംഭമാസത്തിൽ മകം നാളിൽ ആ മകം തൊഴൽ നടത്താറുണ്ട്. അതിനൊക്കെ സാമാന്യ ജനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരുടെയും ഒരു സഹകരണം ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് നാട്ടുകാരുടെ എല്ലാം ഒരു സഹായ സഹകരണങ്ങൾ നല്ലോണം ഉണ്ട്.
പൂവ്വത്തുശ്ശേരി കാർത്ത്യായനി ദേവി ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയും പ്രാധാന്യവും മനസ്സിലാക്കി നിരവധി ഭക്തജനങ്ങളാണ് ദിനംതോറും ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിച്ചേരുന്നത്. ഇവിടെ എത്തുന്ന എല്ലാ ഭക്തജനങ്ങളുടെയും സൗകര്യാർത്ഥം നിരവധി നവീകരണ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളുമായിട്ടാണ് ക്ഷേത്ര ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നിരവധി ഭക്തർക്ക് ഓരോ പ്രാവശ്യം വരുംതോറും അവർക്ക് പിന്നെയും പിന്നെയും വരാനുള്ള ഒരു ആകർഷണം ഈ ക്ഷേത്രത്തിൽ നിന്ന് ഉള്ളതായി ഈ വന്നു പോകുന്ന ഭക്തരെല്ലാവരും വെളിപ്പെടുത്താറുണ്ട്. ക്ഷേത്രത്തിൽ കാലോചിതമായ രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ക്ഷേത്രം ഊരായ്മക്കാരായ പടിഞ്ഞാറേപ്പാട്ട് ഇല്ലത്തുകാരെ, നാട്ടുകാരെ എല്ലാവരെയും ഏകേന ഭാവേന കണ്ടുകൊണ്ട് നല്ലൊരു സഹകരണ മനോഭാവത്തോടെ പെരുമാറുന്നതുകൊണ്ടും നാട്ടുകാരെല്ലാവരും നമ്മുടെ ക്ഷേത്രം എന്ന നിലയിൽ തന്നെ ഈ ഭഗവതി ക്ഷേത്രത്തെ കാണുകയും ഊരമക്കാരോടൊത്ത് ഒത്തൊരുമയോടെ തന്നെ നാട്ടുകാർ പ്രവർത്തിക്കുകയും ചെയ്തു വരുന്നു.
പൂവ്വത്തുശ്ശേരി കാർത്ത്യായനി ദേവി ക്ഷേത്രത്തിലെത്തി കാർത്ത്യായനി ദേവിയെ ദർശിക്കുവാനായത് ജീവിതത്തിലെ വലിയ സൗഭാഗ്യമായി കരുതുന്നു. സർവ ഐശ്വര്യ വരദായിനിയായ കാർത്ത്യായനി ദേവിയുടെ അനുഗ്രഹവും ഉപദേവന്മാരായ മഹാഗണപതി, മഹാദേവൻ, നാഗരാജാവ്, നാഗയക്ഷി, സർപ്പങ്ങൾ, യക്ഷിയമ്മ എന്നിവരുടെ സർവ്വ അനുഗ്രഹവും വാങ്ങി Kshetra Sannidhi ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. പറക്കാട് ജുവൽസ് ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.